ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വളാഞ്ചേരി പൂക്കാട്ടിരി എന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ വീടിൻ്റെ ഔട്ടർ സൈഡ് എക്സ്റ്റീരിയർ വ്യൂ ആണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ തൽക്കാലം ഇവിടെ ഡോറ് പ്ലൈവുഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലൂടെ കയറാൻ കഴിയില്ല, നമുക്ക് ഈ സൈഡിലൂടെ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ വീടിൻ്റെ ഹൈലൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിവിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് പോർഷൻ. അവിടെ നിങ്ങൾ നോക്കുമ്പോൾ കാണാം വാളൊന്നും കാണാൻ കഴിയില്ല, കാരണം ഇവിടെ ഗ്ലാസ് ആണ് വരുന്നത്. അത് വർക്ക് കാര്യങ്ങളൊക്കെ കാണാം, ഫിനിഷിംഗ് വർക്കിൻ്റെ ടൈമിൽ നമുക്ക് കാണാം. ഈ ഒരു സെക്ഷൻ ഇതിൻ്റെ മെയിൻ ലിവിങ് പോർഷനാണ് ഈ കാണുന്നത്. അത് ഈ എൽ ഷേപ്പിലായിട്ട് ഇതിൻ്റെ ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയ സിറ്റിംഗ് ഏരിയയും കൂടി വരുന്നുണ്ട്. അത് സ്ലൈഡിംഗ് ഡോറാണ് ഈ ഭാഗത്ത് വരിക. ഈ ഭാഗത്തേക്കൊരു സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട്. അതിൻ്റെ ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമാണ്. ലിവിങ് കാര്യങ്ങളായിട്ടുള്ള വലിയൊരു മജ്ലിസായിട്ടാണ് ഈ ഭാഗം വരുന്നത്. അതിലേക്ക് ഈ ഉൾഭാഗത്തേക്ക് പോകുന്ന ഒരു ഡോറാണ് ഈ വരുന്നത്. അപ്പോൾ നമ്മൾ ലിവിങ്ങിൽ നിന്ന് നേരെ വരുന്നൊരു പോർഷനാണ് ഈ ഒരു ഹോൾ പോർഷൻ വരുന്നത്. ഈ ഹോളിൽ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് കാണാൻ കഴിയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെയറിൻ്റെ സെക്ഷൻ കാണാം. അതുപോലെ ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ ഫാമിലി ലിവിങ് വരുന്നത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ വരുന്നത്. ഈ ഡൈനിങ് ഹാൾ ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു പാർട്ട് വരുന്നത് ഈ ഒരു ഭിത്തി മാത്രമാണ് വരുന്നത്. ഈ ഭിത്തിയിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ വരുന്നത്. TV unit ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഹാളും തമ്മിലുള്ള ഒരു പിന്നെ പാർട്ടീഷൻ വരുന്നത് ഈ ഒരു വാളിലാണ് വരുന്നത്. ഇതിൻ്റെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ TV unit വരും. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ബേസിനാണ് വരുന്നത്. ബേസിൻ സെക്ഷൻ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ടല്ല വരുന്നത്, ഈ ഒരു സൈഡിലായിട്ട് ചെറിയ ഒരു പാർട്ടീഷൻ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രില്ല് പാർട്ടീഷൻ കൊടുത്തതിന് ശേഷം ഈ ഒരു സെക്ഷനിലാണ് ബേസിൻ്റെ ടേബിൾ ടോപ്പ് കൊടുത്തിട്ട് ബേസിന് കൊടുക്കും. ഡൈനിങ് പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വലിയൊരു സർക്കിൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടും. അതുപോലെ തന്നെ ഈ ആ സർക്കിളിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഇതിൻ്റെ പേഷോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്നുണ്ടെങ്കിൽ ഈ റൂമിൻ്റെ സൈസിനനുസരിച്ചുള്ള വലിയൊരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അത് ജെ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് കിച്ചൺ ഇതിന് ഒന്നുകൂടി ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണും ഡൈനിങ് ഹോളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാസേജ് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ഒന്നുകൂടി സൗകര്യമാവാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഇതിപ്പോൾ പുട്ടി വർക്ക് കഴിഞ്ഞതാണ്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്കേട്ടിങ് നമ്മൾ ടൈല് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്കേട്ടിങ് ടൈല് വെക്കുമ്പോൾ ഏകദേശം ഈ ഒരു വാളും സ്കേട്ടിങ് ടൈലും ഒരേ ലെവൽക്ക് നമുക്ക് കഴിയും. അത് നമുക്ക് ടൈലിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ കാണാം. കിച്ചണിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തായിട്ടാണ് ഇതിൻ്റെ ഡൈനിങ് ഹാൾ വരുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഫാമിലി ലിവിങ് വരുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഡോറിലേക്ക് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കിച്ചണിന് നേരെ കാണുന്ന ഒരു ഭാഗം ഇതാണ് ഇതിൻ്റെ പേഷോ സെക്ഷൻ വരുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതെല്ലാം ക്ലോസിംഗ് ആണ് വരുന്നത്. ഇവിടേക്കാണ് ഇതിൻ്റെ പേഷോ വരുന്നത്.
പിന്നെ കിച്ചണിൻ്റെ സെറ്റിങ്സ് ആണെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നത്. അടുത്ത വീഡിയോസിലൊക്കെ നമുക്കത് പിന്നെ സെറ്റിങ്സ് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതിലാണ് ഇതിൻ്റെ കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത്. ഇതൊക്കെ റഫായിട്ട് പെട്ടുള്ളത്, ഇതിലൊക്കെ അതിൽ വരാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിവിടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു സെക്ഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം സ്റ്റോറേജ് ആയിട്ടുള്ള ഒരു സ്പേസാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടുന്ന് നേരെ ഔട്ടർ സൈഡിലേക്കുള്ള ഡോറിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് ലെഫ്റ്റ് സൈഡിൽ, അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിലും വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ റൂം ഒന്ന് കാണാം. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ കട്ടിലിൻ്റെ പോർഷൻ വരുന്നത്. ഈ ഭാഗത്താണ് ഇതിൻ്റെ ഹെഡ് പോർഷൻ വരുന്നത്. ഇതിൽ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ് പോർഷനിൽ വിൻഡോസ് ഇല്ല, പ്ലെയിൻ വാളാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിൻ്റെ വിൻഡോസ് വരുന്നത്. വലിയൊരു വിൻഡോസാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പോളിഷ് റോഡാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സൈഡിലാണ് ഇതിൻ്റെ വാൾഡ്രോബ് സെക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗം. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടാണ് ഇതിൻ്റെ ടോയ്ലറ്റ് സെക്ഷൻ വരുന്നത്. അപ്പോൾ സെക്കൻഡ് ബെഡ്റൂം ആയിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂം നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ കോട്ടിൻ്റെ ഹെഡ് പോർഷൻ വരുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. ഇതിലും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടിലിൻ്റെ ഹെഡ് പോർഷനിൽ നമുക്ക് വിൻഡോസ് കാണാൻ കഴിയില്ല. നമ്മൾ സൈഡ് ടേബിൾ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു സിംഗിൾ വിൻഡോസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ വാൾഡ്രോബ് സെക്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഏരിയയൊക്കെ കവർ ചെയ്തിട്ടുള്ള വലിയൊരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് ഇവിടെ polish rod with UPVC ആണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ സൈഡിലേക്കായിട്ടാണ് ഇതിൻ്റെ ടോയ്ലറ്റ് സെക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ട് ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ സ്റ്റെയർ ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ മെറ്റൽ വുഡാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതിന് പകരമായിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത് കോൺക്രീറ്റിലാണ് ആ ഒരു തീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ലാൻഡിങ് സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു വിൻഡോസാണ് കൊടുക്കുന്നത്. വിൻഡോസ് കാരണം നല്ല വെളിച്ചമായിരിക്കും. ഗ്രൗണ്ട് ഫ്ലോർക്കും ഫസ്റ്റ് ഫ്ലോറിലേക്കും നല്ല വെളിച്ചമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സെയിം ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെയിം ബെഡ്റൂം തന്നെയാണ് വരുന്നത്. ചെറിയ മാറ്റങ്ങളുണ്ട്, അത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിൽ സ്റ്റെയർ കയറി വന്നിട്ടുള്ള ഭാഗത്താണ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഫാമിലി ലിവിംഗാണ് നമുക്ക് സീൻ ബിലോ ആയിട്ട് കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് നമുക്ക് എൽ ഷേപ്പിലായിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടുള്ള ഹൈറ്റിലുള്ള വിൻഡോസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്കായിട്ട് സർക്കിളായിട്ടുള്ള ഒരു വിൻഡോസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റിലെ ബെഡ്റൂമിലേക്ക് നമുക്ക് നോക്കാം. ഈ ബെഡ്റൂമിൽ മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സെയിം ബെഡ്റൂമായിട്ടാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വലിയൊരു ബാൽക്കണി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് എൽ ഷേപ്പിലുള്ള വലിയൊരു ബാൽക്കണിയാണ് വരുന്നത്. സെക്കൻഡ് ബെഡ്റൂം കാണാം. ഇത് സെയിമിൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സെയിം തന്നെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ഇതിൻ്റെ ഹെഡ്, അതുപോലെ തന്നെ വലിയൊരു വിൻഡോസ് ഇവിടെ. ഇതിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലും വലിയൊരു ബാൽക്കണിയാണ് ചെയ്തിട്ടുള്ളത്. അതും ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമുക്ക് ആ ബെഡ്റൂമിൻ്റെ ബാൽക്കണി നമുക്ക് കാണാൻ കഴിയും. ടോട്ടലായിട്ട് നല്ല വ്യൂ ആണ് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോസായിട്ട് പുതിയൊരു വീടുമായിട്ട് നമുക്ക് കാണാം. Okay, bye.